ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയൂ കുട്ടി. ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്ന് പറയുന്നത് ഈ കുട്ടിയെ ഒന്ന് ഞങ്ങൾ സുന്ദരിയാക്കാൻ പോവാ കേട്ടോ. സുന്ദരി എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ ഐബ്രോ ഒന്ന് എങ്ങനെയാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്, അതൊക്കെ ഒന്ന് ഞാനൊരു വീഡിയോ എടുക്കാൻ പോവാ. വേറെ ഒന്നുമല്ല, അതിന് മെയിൻ കാരണമുണ്ട്, ഞാൻ അതിലെടുക്കാൻ മെയിൻ ഒരു കാരണമുണ്ട്. എൻ്റെ ഞാൻ എൻ്റെ അമ്മനോട് പറയലുണ്ട്, നിങ്ങൾ ഇത് എൻ്റെ ഐബ്രോ ഉണ്ട് ഭയങ്കര പരന്നിരിക്കുകയാണ്. ഞാൻ എൻ്റെ അമ്മനോട് ചോദിക്കലുണ്ട് ഇപ്പോഴും, എന്താ നിങ്ങൾ നല്ല വൃത്തിക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഐബ്രോ നല്ല വൃത്തിക്ക് വന്നേനെ, നിങ്ങളിങ്ങനെ പരത്തി വെച്ചത്. എൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ട്, ചെറിയൊരു കുഞ്ഞിൻ്റെ ഫോട്ടോ ഉണ്ട്, അതിലിങ്ങനെ പരത്തി വെച്ചിട്ടുള്ള എന്താ ഐബ്രോ വരച്ചിട്ടുണ്ട്, വലിയ വട്ടത്തിലൊരു കുറി എടുത്തേക്ക് ഒരു കുറി എടുത്തേക്ക് ഒരു കുറി, അങ്ങനെയുള്ളൊരു ഫോട്ടോ ഉണ്ട് എൻ്റേത്. അപ്പോൾ അത് കാണിച്ചിട്ട് ഞാൻ പറയും നല്ല വൃത്തിക്ക് വരച്ചിട്ടേ ഇല്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്നിരുന്നു. എന്താ ഇവളെ ഐബ്രോ അങ്ങനെ നോക്കിയേ, എൻ്റെ പോലെ തന്നെ കേട്ടാ, ഷേപ്പില്ല അതിന്. പക്ഷെ ഞാൻ നല്ല വൃത്തിക്ക് വരച്ച് വരച്ചു കൊടുത്തോണ്ടായി, പക്ഷേ അതിന് ഷേപ്പില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി വൃത്തിക്ക് വരച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പം മേ ബി പാരമ്പര്യമായിരിക്കും, പിന്നെ എൻ്റേതായിരിക്കും ഇവക്ക് കിട്ടി. ഇതും ഈ കുഞ്ഞ് എൻ്റെ കുഞ്ഞും ഇങ്ങനെയല്ലേ വലുതാകുമ്പോൾ പറയുന്നത്, ആ നിങ്ങൾ വൃത്തിക്ക് വരച്ചിട്ട് എൻ്റേത് ഐബ്രോ, അതുകൊണ്ടാണ് എൻ്റെ ഐബ്രോ ഇങ്ങനെ വന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ചാൽ അതിനോട് പറയായിരുന്നു പറയാമല്ലോ എനിക്കതാ നോക്കിയേ, ഇതാ ഇത്ര വൃത്തിക്ക് ഞാൻ വരച്ചോണ്ടായിരുന്നു എൻ്റെ ഐബ്രോ, പക്ഷെ വന്നിട്ടാ പിന്നെ വൃത്തി വരക്കുമ്പോൾ ഒട്ടും അനുസരിച്ച് നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം കാണിച്ച് ഒക്കെ സ്വന്തമായിട്ട് മനസ്സിലാവുമല്ലോ, ഓ ഞാനിങ്ങനെ ആക്കിക്കൊണ്ടായിന്ന് ചോദിക്കില്ലല്ലോ എന്നോട്, ഞാനിപ്പോൾ ചോദിക്കുന്ന പോലെ. അപ്പോൾ നമുക്കൊന്ന് സുന്ദരിയാവണ്ടേ, സുന്ദരിയാവണ്ടേ? ആ ഉമ്മ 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 സുന്ദരിയാവണ്ടേ? ആ ഉമ്മ, ആ ആർക്കും ഉമ്മ? ആ എന്താ ഈ കുട്ടിയാടാ വീഡിയോ കണ്ടിട്ടാണിപ്പോൾ. ആ വീഡിയോ കണ്ടിട്ടെങ്കിലും മിണ്ടാതിരിക്കുന്തോ. ഇവളെ ഒരു ചെറിയ ഒരു ഇവളെന്താ അഞ്ചാറ് മാസം ഉണ്ടാകുമ്പോൾ ഒരു ദിവസം അമ്മ എനിക്ക് ഇവക്ക് കുറിയിട്ടിനായിരുന്നു. എന്ന് വെച്ചാൽ കൺമഷിയെല്ലാം എഴുതി കൊടുത്തിനായിരുന്നു. ഞാൻ എഴുതി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണ് കണ്ണെഴുതില്ല, ശരിക്കും കണ്ണെഴുതില്ല. ഡോക്ടർ പറഞ്ഞിട്ടായിരുന്നു കൺമഷി യൂസ് ചെയ്യേണ്ട, അതുകൊണ്ട് ഞാൻ കണ്ണെഴുതില്ല. അത് അമ്മക്ക് ഒട്ടും ഇഷ്ടമല്ല, കണ്ണെഴുതണം എന്ന് പറഞ്ഞിട്ട് വാശി. അങ്ങനെ ഒരു ദിവസം അമ്മ കണ്ണെഴുതിനായിരുന്നു. ആ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാട്ടോ, ഒരു പിക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ കുഞ്ഞ് ഇവളത്. എങ്ങനെ ക്യൂട്ടായിട്ടുണ്ടോയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ശരിക്കും ക്യൂട്ടായിട്ടുണ്ട്, കാണുമ്പോൾ അതിൽ ക്യൂട്ട്നെസ് കാണുന്നുണ്ട്. ഞാൻ ആഡ് ചെയ്യാം ലാസ്റ്റ്, ഈ വീഡിയോ ലാസ്റ്റ് ആഡ് ചെയ്യാം. ആ പിക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ആ നോ ഇവിടെ ഏതാ ഇവിടെ സുന്ദരിയാക്കുന്നേ, ഇവിടെ സുന്ദരിയാക്കാൻ പോകുന്നുണ്ട്. ഇവിടെ എൻ്റെ ഞാൻ ഏകദേശം പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന ആ സമയത്ത് എൻ്റെ വീട്ടിൽ കുറേ ജോയിൻറ്റ് ഫാമിലിയാണ്, കുറേ പിള്ളേരുണ്ടായിരുന്നു. ആ പിള്ളേരെല്ലാം ഞാൻ നന്നായിട്ട്, അത് പെണ്ണുഞ്ഞായാലും ആണുഞ്ഞായാലും എല്ലാവർക്കും നന്നായിട്ട് കണ്ണെഴുതി കൊടുക്കും. നല്ല ഐബ്രോ ഒക്കെ നല്ല കട്ടിക്ക് വരച്ചു കൊടുക്കും. കണ്ണും കണ്ണെഴുതി നല്ല കട്ടിക്ക് എഴുതി കൊടുക്കും, നല്ല രസമായിട്ട്. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റുള്ള പരിപാടിയായിരുന്നു പണ്ട്. ഇപ്പോൾ ഇവക്ക് ഇവളായതിനു ശേഷം ഇവൾക്ക് ഒരിക്കലും ഞാൻ അത്ര കട്ടിക്ക് എഴുതി കൊടുത്തിട്ടാ. എന്നോടൊരു ദിവസം ഇളമ ചോദിച്ചിനി, നീ ഇവർക്കെല്ലാം എത്ര കട്ടിക്ക് എഴുതി കൊടുത്തോണ്ട് എന്താ ഇവർക്ക് എഴുതി കൊടുക്കാത്തതെന്ന്. ഡോക്ടർ ഡോക്ടേഴ്സ് പറയുന്നത് കൊണ്ട് മാത്രമല്ല, ഞാൻ എന്താ അറിയില്ല എഴുതി കൊടുത്തിട്ടാ. അവർക്കെല്ലാം നല്ല കട്ടിക്ക് എഴുതി കൊടുക്കുന്ന ഒരു സ്വഭാവം എനിക്ക് ഉണ്ടായിരുന്നു. ഇൻട്രസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അത്. ഇപ്പോൾ ഇവക്കാകുമ്പോൾ ഞാൻ ഒന്നും എഴുതി കൊടുത്തിട്ട്, അതുകൊണ്ടൊന്ന് കട്ടിക്ക് എഴുതി കൊടുക്കട്ടെ. ക്ലാപ്പ് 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 അടിക്കും. നോക്കി നോക്കി, സുന്ദരിയായോ? നോക്കി, സുന്ദരിയായോ? ഇത്ര വൃത്തിക്ക് ഞാൻ എഴുതി കൊടുക്കലുണ്ട്. ഞാൻ ഏകദേശം ഇവർക്ക് ഞാൻ ഐബ്രോ വരച്ചു കൊടുക്കും. കണ്ണെഴുതുന്നില്ലാന്നേ പ്രശ്നം, ഐബ്രോ വരച്ചു കൊടുക്കും ഞാൻ. അയ്യോ, ആ സുന്ദരിയായോ ചോദിക്ക്, സുന്ദരിയായോ? എന്നെ വലുതാകുമ്പോൾ പറയാൻ കഴിയാ അമ്മ വൃത്തിക്ക് വരച്ചു തന്നിട്ടാന്ന് പറയോ? Clap clap. അപ്പം നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഞാനിതൊരു വെറുതെ ഒരു തമാശക്ക് എടുത്ത വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളെങ്ങനെയാണ് കുട്ടികൾക്ക്, നിങ്ങളെ മക്കൾക്കെല്ലാം എങ്ങനെയാണ് കണ്ണെഴുതി കൊടുക്കുന്നത്, അതിനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണാം. ടാറ്റാ ടാറ്റ പറ, ടാറ്റാ. ആള് ദേഷ്യത്തിൽ തന്നെയാണ്. ആ ടാറ്റ.